എന്റെ പേര് സിയ സേവ്യർ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. നവംബർ 13 വ്യാഴാഴ്ചയിലെ കൊച്ചേട്ടന്റെ കത്ത് ഞാൻ വായിക്കുന്നു. പരായിലെ തണ്ണിമത്തന് പാരയായതാര്? സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത്. പര ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത്. മനോഹരിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്നത് അങ്ങനെയാണ്. പര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ്. പരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ്. മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധുരഹരിയിലേക്ക് മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ്. തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും മതിവരുമോളം തണ്ണിമത്തൻ കഴിക്കാം. അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണിയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കറും മുംബൈ IIT പഠിച്ച് എഞ്ചിനീയറാകുന്നതിനു ശേഷം 6 വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരായിലെത്തി. അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്പന്ദനായി. പ്രശസ്തമായ പരായിലെ തണ്ണിമത്തൻ ചന്തയിലെ തണ്ണിമത്തനില്ല, ഉള്ളത് വല്ല ചെറിയതാണ്, അത് മധുരവുമില്ല. കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, 5 വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത്. പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതിന്റെ കഥ പരീക്കർ അറിയുന്നത്. മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്നത് നല്ല കർഷകർ കുട്ടികൾ തിന്നാൻ കൊടുത്തുന്നത് എന്റെ ഏറ്റവും വലിയ, ഏറ്റവും മധുരമുള്ള, ഏറ്റവും ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു. കൂടാതെ മത്സരിക്കുന്നവർക്ക് ഒരു ചെറിയ പാത്രവും കൊടുക്കും. മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം, തണ്ണിമത്തന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം. ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. കർഷക പ്രമാണികളുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു.
മത്സരത്തിനു തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു. തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ്. പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ്. അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത്. 5 വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി. പ്രിയ കൂട്ടുകാരി, പരായിലെ വലിയ തണ്ണിമത്തന് പാരയായത് ആരാണ്? ഏറ്റവും മികച്ചതും ബാലതലമുറയ്ക്ക് കൊടുക്കാവത്തം തന്നെ. വിത്തുഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊല്ല് എത്ര സത്യമാണ്. മുൾച്ചെടികളുടെ ഇടയിൽ മുന്തിരിപ്പഴം കിട്ടുന്നില്ല എന്ന യേശുക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണയിലാണ്. പരായിലെ കുഞ്ഞൻ തണ്ണിമത്തന്റെ കണ്ണുനീർ കാരണം ചെറിയ തണ്ണിമത്തന്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ്. 20-ഉം 30-ഉം വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക അവകാശത്തിന്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത്. മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുണ്ടാകൂ. ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ അവകാശമുണ്ടാകൂ. തെളിഞ്ഞ രാഷ്ട്രസ്നേഹവും പൗരബോധവും ദർശഘടനയോടുള്ള ആദരവും നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തിന് പണിയുയർത്തും. ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി, മത, രാഷ്ട്രീയ, ഭാഷ, ദേശ ഭിന്നതയിലൂടെ പ്രശ്നഭേദമാരിയിൽ ചിന്നി ഭിന്നിമായി തീർന്നു. നമുക്ക് മഹാത്മജിയെ പോലെ, ചാച്ചാജിയെ പോലെ രാഷ്ട്രനിമിത്തത്തിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം. വലിയ ആദർശങ്ങളുടെ, ദർശനങ്ങളുടെ, മാനവ വിഭവങ്ങളുടെ ഉടമയാക്കാം. എല്ലാവർക്കും ആദരണപൂർണമായ ശിശുദിന ആശംസകൾ. സസ്നേഹം, സ്വന്തം കുച്ചേട്ടൻ. നന്ദി.